എന്നിട്ട് ഞാൻ പറയാം.
ഈ പ്രക്ഷോഭത്തിന് എല്ലാവിധ സഹകരണവും അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. വളരെ ന്യായമായ കാര്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നാടിന്റെ ഏറ്റവും വലിയ സമ്പത്തുകളിൽ ഒന്നാണ് ധാതു സമ്പത്ത്. ഇവിടെ മൈനിങ് മേഖലയിലേക്ക് കണ്ണടച്ച് ഇവിടെ ചൂഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവരെയും ഓപ്പൺ ജനറൽ ലൈസൻസ് കൊടുത്തിട്ട് എടുക്കുന്ന ഒരു സമീപനമാണ് ഇന്ത്യ ഗവൺമെന്റ് എടുക്കുന്നത്. അതിനപ്പുറപ്പുറം നോക്കുന്നേ ഇല്ല. ഞങ്ങളാരും ഒരു വികസനത്തിനും എതിരല്ല, ധാതു സമ്പത്തിന്റെ ഉപയോഗത്തിനും എതിരല്ല. പക്ഷേ ഇതിന്റെ മുൻകരുതലായി ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, അത് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്ന കാര്യം ഗൗരവമായി ചെയ്യേണ്ടതാണ്. നമ്മുടെ രാജ്യം ഏറ്റവും വലിയ പ്രതിസന്ധിയിലേക്ക് പോവുകയാണ് എൻവയറമെന്റൽ ഇഷ്യൂവിൽ. ഓരോ ദിവസവും കാലാവസ്ഥാ വ്യതിയാനം അടക്കമുള്ളത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്യാൻ കൊടുക്കുന്ന സമയത്ത് ഇത് പ്രകൃതിയെ തന്നെ അങ്ങനെ വിപരീതമായിട്ട് ബാധിക്കുമോ എന്ന കാര്യം നോക്കേണ്ടതാണ്. അത് നോക്കിയിട്ടേ ഇല്ല, പഠനമൊന്നും നടത്തിയിട്ടില്ല. രണ്ടാമത് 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 ഒരു മിനിറ്റ് രണ്ടാമത് രണ്ടാമത് ഇതിലുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ആയിരക്കണക്കിന് തൊഴിലാളികൾ ഇക്കാര്യത്തിൽ അനാഥരാകുന്ന ഒരു സാഹചര്യമുണ്ട്. മൂന്നാമത് ഈ കാര്യത്തിൽ നമുക്കറിയാൻ കഴിയുന്ന മറ്റൊരു സംഗതി എന്ന് പറയുന്നത് രാജ്യത്തിന് വിദേശ നാണ്യം നേടിക്കൊടുക്കുന്ന ഏറ്റവും വലിയൊരു സംഗതിയാണ് ഫിഷിംഗ് ഏരിയ. അതുവഴി അതിലും വലിയ തോതിലുള്ള പതനമുണ്ടാകാൻ പറ്റുന്ന വിധത്തിലാണ് ഇതിന്റെ സാഹചര്യമുള്ളത്. അപ്പൊ ഇതിനെതിരായിട്ടുള്ള പ്രക്ഷോഭം എന്ന് പറയുന്നത് ജീവനക്കാരുടെ അല്ലെങ്കിൽ കൊല്ലത്തിന്റെ പ്രശ്നം മാത്രമല്ല, പാരിസ്ഥിതിക രംഗത്ത് ഈ കടന്നുകയറ്റം, മുൻകരുതലില്ലാത്ത നടപടികൾ, ഇതിനെ ശക്തമായിട്ട് എതിർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ സമരത്തിന് വിശാലമായൊരു തലം ഞങ്ങൾ കാണുകയാണ്. അതുകൊണ്ടാണ് ഇവർ ആവേശപൂർവ്വം നടത്തിയിട്ടുള്ള ഈ സമരത്തിന് എല്ലാവരും പങ്കെടുക്കുന്നത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം യൂണിയൻ സഹപ്രവർത്തകൻ സമദാനി ഇവിടെയുണ്ട്. അദ്ദേഹം കൂടി രണ്ട് വാക്ക് അതിനെപ്പറ്റി വിശദീകരിക്കും. ഞങ്ങളെല്ലാവരും പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. പാർലമെന്റിൽ ഈ കാര്യം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ ശക്തമായിട്ട് ഇടപെടൽ നടത്തും. അതല്ലാത്ത മറ്റു കാര്യങ്ങൾ വരികയാണെങ്കിലും ഇതിന്റെ കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് അതിൽ പറഞ്ഞുകൊണ്ട് ഈ കാര്യത്തിന് എല്ലാവിധ സഹകരണവും നൽകും.